രണ്ടും കൂടി നടക്കുമ്പോഴത്തേക്ക് എന്റെ കുപ്പായം മുഷിയും.
ഹലോ ഗൈസ്, നമ്മൾ ഇതാ ഷോന് കുളിച്ചു, ഞാൻ കുളിക്കണം, കച്ചു ഇപ്പൊ കുളിക്കും. അപ്പൊ ഇന്ന് നമ്മളൊരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
എന്നാൽ
ആണ് നമ്മളെ ബർത്ത്ഡേ ഗേൾ അൽ വൈദേഹി. ആ ഇവള് പിറന്നാളായിട്ട് ഇങ്ങനെ കുളിക്കാണ്ടിരിക്കുന്നുണ്ടാ.
ചെറുപ്പോട്ട് ചെയ്താ മതി. ആ
ഇതാ ഇവള് കുളിക്കൊന്നും ചെയ്യണ്ട കണ്ട, പുസ്തകപ്പുഴുവാന്ന്. രാവിലെ ഇരുന്ന് പുസ്തകം വായിക്കുവന്ന് പിറന്നാളായിട്ട് കുളിക്കാണ്ട്.
പിന്നെ ഇന്നലെ ആദോഷം നിന്നിട്ടാ.
അതെ, ഇത് നമ്മളെ കശ്യപ്, കുഞ്ഞമ്മയുടെ സ്വന്തം കച്ചു.
എനക്ക് എന്താ എനക്ക് ആ പുതിയ ചവിട്ടി ഡ്രസ് ഇടണം.
ഇതാ
അപ്പം അത് പേരറിയില്ല, ഫെറാറോ റോസ്റ്റർ അല്ല വേറെ.
കുട്ടികൾക്ക് കൊടുക്കുകയാണ് ഗൈസ്. ഇത് പറയുന്നത് കുഞ്ഞമ്മയല്ല ഗൈസ്, കശ്യപ് അരുൺലാലാണ് ഗൈസ്.
ആടെ ഈ കളർ മിക്സ് ചെയ്യേണ്ടിയില്ലേ, കേക്ക് ഉണ്ടാക്കണ്ടേ?
ഇത് ഞാനാണ് ഗൈസ് കൊടുക്കുന്നത് ഗൈസ്.
നമ്മളെല്ലാം കുളിച്ചിട്ട് വന്ന്
ഇവിടെ ഒന്നുണ്ട്.
ഇനി ഭക്ഷണം കഴിക്കണം അല്ലേ?
അമ്മ അമ്മ വിളിക്കാൻ പോയിട്ടുണ്ട്. ചേച്ചി വിളിച്ചു.
ആ ഏച്ചി എന്തോ മഹാഭാഗ്യത്തിന് കുളിച്ചിട്ട് വന്ന്.
ഉച്ചം പറയാൻ പറ്റില്ല, ചിലപ്പം അവിടെ കയറിയിട്ട് വെള്ളം നിലത്ത് വീഴുന്നു.
ഉം ആ അതന്നെ. അപ്പൊ ഇനി നമ്മളെ ഫുഡടി. ഷോനു ഉറക്കെല്ലാം കഴിഞ്ഞ് വന്നിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ്.
പക്ഷെ നമ്മൾ വിടുന്നില്ല ഗൈസ്.
ഇല്ല, വിടുന്നില്ല ഗൈസ്, മുറ്റത്ത് ഭയങ്കര വെയിലാണ്, അപ്പൊ നമ്മൾ വിടുന്നില്ല.
പക്ഷെ എനിക്ക് കുറച്ച് തണലുണ്ട്.
ഓക്ക് ദേഷ്യം വരുന്ന എന്നിട്ട്.
ബാബാ ഞാൻ കയറി, ഏട്ടൻ കയറി, ഏട്ടൻ കയറി. ഹോയ് ഹാ സ്പൈഡർമാൻ.
നമ്മൾ ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് ഉറങ്ങിയെല്ലാം കഴിഞ്ഞ് കേക്ക് കെട്ടിയാൻ വേണ്ടി ഇവളെ റെഡിയാക്കിയിട്ടുള്ളത്. ഇതാ കച്ചു റെഡി ആയിട്ടുണ്ട്. ആ
കൈ
ആശുപത്രി കൊണ്ടുപോകില്ല.
ഇവിടെ പിടി, ഇവിടെ പിടിച്ചോ, എന്നാ പിടിച്ചോ.
കുട്ടികളില്ലേ?
അതാണ്. യെസ്, കുഞ്ഞു കൊണ്ട് കൊണ്ട് ആവട്ടെ. ഓളം പിടിച്ചോ, നീ ഓണേ അതോ.
ഓളെ മുറിക്കൊന്നുമില്ല, ഓള് വെറുതെ അത് വാരി കളിക്കുക.
ആ നീ അതിന് അതെ ഇതേ മുറിച്ചോ.
ആ മുറിച്ചോ മുറിച്ചോ.
ഓളെ മൂടേ ശരി.
Happy birthday to you, happy birthday to you, happy birthday dear Vaidu, happy birthday to you.
Ready.
അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. ഏട്ടനും ഏച്ചിയെല്ലാം അവരെ വീട്ടിലേക്ക് പോയി. അവരുണ്ടാകുമ്പം ഭയങ്കര ഒരു എന്താണ്, എല്ലാവരും കൂടി ആകുമ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു. അവർ പോകുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പോയി കഴിഞ്ഞാലും ഭയങ്കര എന്തോ പോലെയായിരിക്കും. ഒരു രണ്ട് ദിവസത്തേക്ക് എന്തോ പോലെയായിരിക്കും. സാധാരണ വന്നു കഴിഞ്ഞാൽ പോകുന്നതെന്ന് പറയുമ്പോൾ എന്തോ പോലെയായിരിക്കും. അങ്ങനെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ രാത്രിക്കെല്ലാം ഇവളെ കൂടിയെല്ലാം കളിച്ച് അങ്ങനെ നല്ല ആഘോഷമായി പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം നമ്മൾ ഒറ്റക്കായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ. കൂടുതൽ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. എല്ലാവരും ആളും എല്ലാം ആയിട്ട് ഭയങ്കര തിരക്കായി പോയി. അതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. സോനു ബൈ പറ. ഓക്കേ.